എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനെട്ടാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കഥാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസം നൈക്ഷിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തദ്ദത്തം അങ്ങ് നൽകിയ, വരമുപലഭ്യ വരം ഉപലഭ്യ. എന്താ ഭഗവാൻ നൽകിയത്? വരം. അതാണ് ഇവിടെ വരം ലഭിച്ചിട്ട് അല്ലെങ്കിൽ വരം കിട്ടിയിട്ട്. ഇനി എന്താ വരം? ഭക്തിമേകാം ഭക്തിയൊന്നിനെ മാത്രം, ഗംഗാന്തേ ഗംഗാതീരത്തിൽ, വിഹിതപദ ഇരിപ്പുറപ്പിച്ച, കഥാപി ഒരിക്കൽ, ദേവാ അല്ലയോ ദേവാ, സത്രസ്ഥം മുനിനിവഹം ആ ഗംഗാതീരത്തുള്ള സത്രത്തിൽ വന്നിരിക്കുന്ന മുനിമാർക്ക്, ഹിതാനി ശംസൻ ഹിതമായ കാര്യങ്ങൾ, അതായത് ധർമ്മോപദേശം ചെയ്യുന്ന സമയത്ത്, മുനീൻ ഐക്ഷിഷ്ട ദിവ്യമുനികളെ കാണുവാനിടയായി. ആരായിരുന്നു അത്? സനകമുഖാൻ പുരസ്താത് സനകാദി ദിവ്യമുനികൾ അങ്ങയുടെ മുൻപിൽ ആ സമയത്ത് ആവിർഭവിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാന്റെ വരപ്രസാദമായ ഭക്തിയൊന്നിനെ മാത്രം ആധാരമാക്കി ഹേ ദേവ, അങ്ങ് ഒരിക്കൽ ഗംഗാതീരത്തിലെത്തുകയും അവിടത്തെ സത്രത്തിൽ വന്നിരിക്കുന്ന മുനിമാർക്ക് ധർമ്മോപദേശം നൽകുകയും ചെയ്തു. അപ്പോൾ അങ്ങയുടെ മുമ്പിൽ സനകാദി യോഗികൾ ആവിർഭവിച്ചു. അതായത് ഇവിടെ പൃഥു മഹാരാജാവ് അല്ലെങ്കിൽ അവതാരമൂർത്തിയായ ഭഗവാൻ തന്നെയാണ് എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായി. ഭഗവാൻ എന്താ ചെയ്തേ? സ്വയം കർമാനുഷ്ഠാനം ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃക കാട്ടിക്കൊടുത്തു. അതുതന്നെയാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ ആത്മാനം യജതി എന്ന് പറഞ്ഞത്. ഹരേ കൃഷ്ണ.